നിങ്ങളാരെങ്കിലും ചക്കപ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ചക്കപ്രഥമൻ നല്ല രുചിയുണ്ടെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. ചക്കപ്രഥമന് നമ്മുടെ അടപ്രഥമനേക്കാളും നല്ല രുചിയുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ചക്കപ്രഥമൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതായത് ചക്കപ്പഴം കൊണ്ടുള്ള പ്രഥമൻ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Welcome back to a new video. Today we gonna make Pradhaman with jackfruit. So let's see how to make it. ഇത് നല്ല വരിക്ക ചക്കപ്പഴമാണ്. അധികം റൈപ്പാവാത്ത വരിക്ക ചക്കപ്പഴം എടുക്കണം. അല്ലെങ്കിൽ ഓവർ റൈപ്പായി കഴിഞ്ഞാൽ അത് നമ്മൾ വരട്ടുമ്പോൾ കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതധികം പഴുക്കാത്ത വരിക്ക ചക്കപ്പഴം അതിൻ്റെ കുരുവും ചവണിയും കളഞ്ഞ് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ അടപ്രഥമന് അടയുണ്ടാക്കിയിട്ട് അത് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏകദേശം ഒരു അടയുടെ അത്രയും വലിപ്പത്തിലുള്ള പീസാക്കി നമുക്കിതിനെ അരിഞ്ഞെടുക്കാം. ഇതുപോണം ഇത്രയും വലിപ്പത്തിലുള്ള ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുക. ഞാൻ എടുത്തു വച്ചിരുന്ന ചക്കപ്പഴം മുഴുവനും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തു. ഇത് ഒരു കഷ്ണം ചുക്ക്, കാൽ ടീസ്പൂൺ ജീരകം, പത്ത് ഏലക്ക പൊടിച്ചു വച്ചിരിക്കുന്ന. പിന്നെ നമുക്ക് വേണ്ടതാണ് അരമുറി തേങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് ഉണക്കമുന്തിരിയും. ഈ ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും തേങ്ങയും നമ്മൾ നെയ്യിൽ വറുത്ത് പായസം റെഡിയായി കഴിയുമ്പോൾ അതിലേക്കിടും. ഇനി നമുക്ക് പായസത്തിന് ആവശ്യത്തിനുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ഞാൻ രണ്ട് ഉണ്ട ശർക്കരയാണ് എടുക്കുന്നത്. അത് ഏകദേശം ഒരു നാനൂറ് ഗ്രാം കാണും. അപ്പോൾ ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ശർക്കര ഉരുക്കിയെടുക്കാം. ഇത് ഉരുക്കി കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി അത് അരിച്ച് റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ പായസം ഉണ്ടാക്കുന്നതിന് മുമ്പ് എല്ലാ സാധനങ്ങളും നേരത്തെ റെഡിയാക്കി വെച്ചാൽ നമ്മുടെ പായസം നമ്മൾ വേഗം ഉണ്ടാക്കി കഴിയും. നമ്മുടെ ശർക്കര ഉരുക്കി കഴിഞ്ഞു. ഞാൻ തീ ഓഫ് ചെയ്തു. ഇതിനി നമുക്ക് അരിച്ച് റെഡിയാക്കി വയ്ക്കാം. പായസത്തിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ചക്ക വേവിച്ച് വരട്ടിയെടുക്കാം. അപ്പോൾ ഈ ഉരുളിയിലോട്ട് നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചക്കയിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ചക്ക വേകുമ്പോൾ അതിലും കുറച്ച് വെള്ളമൊക്കെ കാണും. അപ്പോൾ അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ നമുക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത് ഈ ചക്ക വേവിച്ച് അതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കാം.
ഇത് ശർക്കര അരിച്ചെടുത്ത് വച്ചിരിക്കുന്നതാണ്. നമുക്കിനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇതൊരു ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് ചക്ക ഞാൻ ചെറു തീയിൽ വേവിച്ചെടുത്തു. വെള്ളമെല്ലാം വറ്റി ചക്ക ആവശ്യത്തിന് വെന്തു. അപ്പോൾ നമ്മൾ ഉരുക്കി വെച്ച ശർക്കരയാണ് ഇപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഈ ശർക്കര ഇട്ടിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കാം നമുക്ക്. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മുടെ ചക്കപ്പഴം വരട്ടിയെടുക്കാൻ. നമ്മൾ പണി തീരാൻ വേണ്ടി തീ കൂട്ടി വെച്ച് വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇത് അടി പിടിക്കുകയും ചെയ്യും. നമ്മുടെ ടോട്ടൽ പായസത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അന്നേരം നമ്മുടെ പായസത്തിന് യാതൊരു രുചിയും കാണില്ല. അപ്പോൾ ഇത് കുറച്ചൊക്കെ ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള രുചിയും നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി അടി പിടിക്കാതെ നന്നായിട്ട് വരട്ടിയെടുക്കുക. ചക്ക വരട്ടിയെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ തേങ്ങയും മുന്തിരിങ്ങയും കാഷ്യൂനട്ടൊക്കെ നമുക്ക് നെയ്യിൽ വറുത്തെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ കൊത്തിട്ട് കൊടുത്ത് ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് വറുത്തെടുക്കാം. നമ്മളിവിടെ മൾട്ടി ടാസ്ക്കാണ് ചെയ്യുന്നത്. ഒരു സൈഡിൽ ചക്ക വരട്ടിയെടുക്കുന്നു, മറ്റേ സൈഡിൽ നമ്മൾ തേങ്ങയെല്ലാം നെയ്യിൽ വറുത്തെടുക്കുന്നു. നമ്മുടെ തേങ്ങ ഗോൾഡൻ ബ്രൗൺ കളറായി. ഇതിലേക്ക് ഇനി മുന്തിരിയും കാഷ്യൂനട്ടും കൂടെ കൂടിയിട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഇത് റെഡിയായി. ചുക്ക്, ജീരകം, ഏലക്ക പൊടിയിലോട്ട് ഒരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കാം. അല്ലെങ്കിൽ പൊടി ചിലപ്പോൾ ഡയറക്റ്റ് നമ്മൾ പായസത്തിലേക്ക് ഇട്ടാൽ അത് ഇളകി കിട്ടാൻ പാടാണ്. ചിലപ്പോൾ അത് ചെറുതായി കട്ടകളൊക്കെ ആയിട്ട് നമ്മുടെ പായസത്തിൽ കിടക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നമ്മുടെ പായസം ശർക്കരയിൽ കിടന്ന് വരണ്ട് നന്നായിട്ട് കുറുകി വന്നു തുടങ്ങി.
ഇതുകൊണ്ട് നമ്മുടെ ചക്കപ്പഴം ശർക്കരയിൽ നമ്മൾ നന്നായി വരട്ടിയെടുത്തു. വെള്ളമെല്ലാം വറ്റി. നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഓർഗാനിക് തേങ്ങാപ്പാൽ കടയിൽ നിന്ന് വാങ്ങിയതാണ്, വീട്ടിലുണ്ടാക്കിയെടുത്തതല്ല. വീട്ടിലുണ്ടാക്കിയെടുത്ത ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റിന് കിട്ടും നമുക്ക്. ഈ തേങ്ങാപ്പാലിൽ ഒരു അഞ്ചെട്ട് മിനിറ്റും കൂടെ കൂടി നമുക്ക് ചെറു തീയിൽ വരട്ടിയെടുക്കാം. നമ്മുടെ പായസം ആവശ്യത്തിന് കുറുകി വന്നു. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഏലക്ക, ചുക്ക്, ജീരകത്തിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടെ നമുക്കിതോണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇത് റെഡിയായി. പിന്നെ അത് ഇരുന്ന് കഴിയുമ്പോഴും കുറച്ചും കൂടെ കൂടി കുറുകുന്നതായിരിക്കും. ഞാൻ തീ ഓഫ് ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഈ ചക്ക കണ്ട ഇത് ചക്കപ്പഴമാണെന്ന് പോലും പറയത്തില്ല. നമ്മൾ അരി കൊണ്ട് അടയുണ്ടാക്കും പോലെ അട പോലെ തന്നെ ഇതിരിക്കുന്നുണ്ട്. നമ്മുടെ ചക്കപ്രഥമൻ റെഡിയായി. ഇതിലേക്കിനി നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും മുന്തിരിയും കാഷ്നട്ടും ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഞാനിതിനകത്ത് ടോട്ടൽ നാല് ടീസ്പൂൺ നെയ്യ് ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ ചക്ക വേവിച്ചെടുക്കാൻ നേരത്തും രണ്ട് ടീസ്പൂൺ നമ്മൾ ശർക്കരയുടെ കൂടെ വരട്ടിയെടുക്കാൻ നേരത്തും പിന്നെ നെയ്യിലാണ് തേങ്ങയും മുന്തിരിയും കാഷ്നട്ടും വറുത്തെടുത്തത്. ഇനി നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ച തേങ്ങയും മുന്തിരിയും കാഷ്നട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പായസത്തിൽ നിന്ന് നല്ല മണം വരുന്നുണ്ട്. ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പായസം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. Thank you for watching. See you soon with another video. Until then, everyone take care and bye for now.